ഇ എം എസിനും മീതെ Pinarayi the legend documentary പ്രകാശനം ചെയ്തു. സത്യം പറഞ്ഞാൽ ഉളുപ്പില്ലേ എന്നാണ് ചോദിക്കേണ്ടത്. കാരണം പണ്ട് പി ജയരാജനെ കുറിച്ചൊരു പാട്ടിറക്കിയപ്പോൾ പിണറായി പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടില്ല. ഇപ്പോൾ പറയാണ്, ഞാൻ പാർട്ടിയുടെ ഉൽപ്പന്നം, പ്രശംസ എനിക്കല്ല പാർട്ടിക്കെന്ന് ഭാര്യയായിട്ട് വന്നിരുന്ന് കുളിര് കോരിയ ശേഷം പറഞ്ഞതാണ്.
വളരെ ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വിഷയം വേറെ തരത്തിൽ ഈ ടോപ്പിക്ക് നമ്മൾ സംസാരിച്ചതാണ്. അതായത് ഇത് പാർലമെൻ്ററി വ്യാമോഹവും വ്യക്തി എന്ന നിലയിലേക്ക് ആളുകൾ സ്വയം മാറുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളുണ്ടാകും. അതിപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിൽ പിണറായി വിജയൻ പറയുന്നതിലപ്പുറം ഒരു കാര്യങ്ങളും നടക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പിണറായി വിജയൻ ഇഷ്ടമുള്ളവരാണ് കയറി വരുന്നത്, ഇഷ്ടമില്ലാത്തവർ പോവുകയാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് വിഭാഗീയതയില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ വലിയ വിഭാഗീയതകളുണ്ട്. എല്ലാവരെയും ഈക്വലായിട്ട് കാണുന്നില്ല. പകരം ഔദ്യോഗികമായിട്ടുള്ള ലീഡർഷിപ്പായിട്ട് നിൽക്കുന്ന ആളുകളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ ആളുകളെ ഒഴിച്ച് ബാക്കി ഒരാളെയും അക്കോമഡേറ്റ് ചെയ്യാത്ത ഒരു സാഹചര്യം ഇന്ന് സി പി എമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഈ ഒരു പിണറായി എന്താ പറയുക സ്തുതിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന എന്തുകൊണ്ട് ജി സുധാകരൻ ഔട്ടായിപ്പോയി? ജി സുധാകരൻ എന്ന് പറയുന്ന ആൾ പ്രായാധിക്യം കൊണ്ടാണോ ഒരു സ്ഥലത്തും അക്കോമഡേഷൻ ഇല്ലാതെ പോയത്? ഈ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര ആളുകൾ റിട്ടയർ ചെയ്തതിന് ശേഷം ഭരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഏറ്റവും അഴിമതിക്കാരനായിട്ട് ഇപ്പോൾ നമ്മുടെ ജോമോൻ പുത്തമ്പുരയ്ക്കൽ കേസ് കൊടുത്തിരിക്കുന്ന കെ എം എബ്രഹാം അടക്കം, ഡി ജി പി ആയിരുന്ന ബെഹ്റ അടക്കം, ഉന്നത സ്ഥാനങ്ങളിലിരുന്ന ആളുകൾ റിട്ടയർമെൻറ്റിന് ശേഷം സർക്കാരിനെ സേവിക്കാനായിട്ട് വിവിധ മേഖലകളിലിരിക്കുമ്പോൾ ഒരു മന്ത്രിയായി ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള അഴിമതിരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പി ഡബ്ല്യു ഡി ആയി ബന്ധപ്പെട്ട് ചെയ്ത ഒരു ഏറ്റവും കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്ത് നിൽക്കുന്ന ജി സുധാകരനെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തി. അപ്പം അങ്ങനെ ധാരാളം ആളുകൾ ഇന്ന് സി പി എമ്മിലുണ്ട്. അതായത് ഔദ്യോഗിക പക്ഷത്തിന് അനഭിമതരായി മാറിയ വ്യക്തിപരമായും വ്യക്തിപരമായി അവരെ സ്തുതിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അനഭിമതരായിട്ടുള്ള ആൾ. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നമ്മൾ കാണേണ്ടത് ജനാധിപത്യം ഇല്ലാതായി മാറുന്നു എന്നതാണ്. പണ്ട് ഇപ്പോൾ ഇ എം എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ ഇ എം എസിൻ്റെ കാലത്ത് ഒരു പ്രശ്നവും ആ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. ശരിയായ രാഷ്ട്രീയ നിലപാട് ഇപ്പം എത്രയെത്രയോ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഇപ്പം പിണറായിയുടെ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കമ്മിറ്റിയിലെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ടുള്ള ധൈര്യമോ അങ്ങനെ ചോദിച്ചാൽ അയാൾ പാർട്ടിയിൽ ഉണ്ടാകുമോ എന്നുള്ള ആത്മവിശ്വാസമോ സി പി എമ്മിൻ്റെ പാർട്ടി കമ്മിറ്റികളിൽ ഒന്നും തന്നെയില്ല.
അപ്പോൾ ഈ ഇ എം എസിന് മീതെ എന്ന് പറഞ്ഞ് ചെയ്യുന്നത് അക്രമമാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അക്രമം.
ഉം.
കാരണം ഇ എം എസിനെ പോലെ ലെജൻഡാവാൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എം എൽ പ്രസ്ഥാനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ എം എൽ പ്രസ്ഥാനങ്ങൾക്ക് സി പി എമ്മുമായി രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ഇ എം എസിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് അഭിപ്രായ വ്യത്യാസമുണ്ടായി. പക്ഷേ എന്ന് പറഞ്ഞ് E M S E M എസിൻ്റെ പഠനം, ഇ എം എസിൻ്റെ ജീവിതം, ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു അദ്ദേഹം ഈ നാട്ടിലിറങ്ങി നടന്നിരുന്നത്? അദ്ദേഹത്തിന് എത്ര വണ്ടികളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് എത്ര ഗൺമാനുകളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? അദ്ദേഹം പാർട്ടി കൊടുക്കുന്ന പൈസ കൊണ്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഇ എം എസിനുമായി ഈ kerala ത്തിൽ തുലനം ചെയ്യാനായിട്ട് യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആ അല്ല അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ അങ്ങനത്തെ ഒരു അത് പറയുക എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം തെറ്റും വിഭാഗീയവും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൂർഷ താല്പര്യങ്ങൾക്ക് വിധേയമായതിൻ്റെ ഭാഗമായിട്ടാണ്.
തുലനം പോലും അല്ല ചെയ്തിരിക്കുന്നത്, ഇ എം എസിന് മീതെ എന്നാ പറഞ്ഞിരിക്കുന്നത്.
കാരണം ഇ എം എസ് ഒരാൾക്കും മേലെ ആരുമില്ല, ഏതൊരാൾക്കും മേലെയും നമ്മുടെ സൊസൈറ്റിയിൽ ആരുമില്ല.
ഉം.
ഈ മുതലാളിത്തം നടപ്പിലാക്കുന്ന നയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് പിണറായി വിജയനുള്ള ഒരു കരുത്ത് അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് സ്കില്ല് ആ പാർട്ടിക്കുള്ളിലോ അല്ലെങ്കിൽ ഇന്ന് സൊസൈറ്റിയിലോ മറ്റ് പാർട്ടികൾക്കുള്ളിലോ തുലവും കുറവാണ്.
ഉം. ഉം.
അതേസമയം ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തിന് വിധേയമായി ഇ എം എസിൻ്റെ മന്ത്രിസഭ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയത്തിന് വിധേയമായി നിന്ന ഒരു മന്ത്രിസഭയാണ്.
ഉം. ഇ എം എസ് എന്ന് മാത്രമല്ല, പിണറായിക്ക് മുമ്പുള്ളതെല്ലാം അങ്ങനെ തന്നെയായിരുന്നല്ലോ.
അല്ല, അതിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ഇ എം എസിൻ്റെ രണ്ട് കാലത്തിൽ എൻ്റെ പോയിന്റ് അതാണ്.
ആ. ഉം.
അതായത് ഇ എം എസിൻ്റെ ഭരണകാലം അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആശയപരമായി ഇന്ത്യയുടെയും kerala ത്തിൻ്റെയും ഒരു ആശയ സംവാദത്തിൻ്റെ തിരികൊളുത്തുന്നത് എന്നും ഇ എം എസ് ആയിരുന്നു.
ഉം.
ഇന്ന് അത് മാറി ആർ എസ് എസ് ആണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം കോൺഗ്രസ്സിന് പോലും ഈ ഇന്ത്യയുടെയോ kerala ത്തിൻ്റെയോ സമൂഹത്തിൽ ഒരു ആശയത്തെ മുന്നോട്ട് നിർത്തി ചർച്ചയ്ക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല. അതേസമയം ഈ പിണറായിയെ സംബന്ധിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് കഴിവുണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം ഇ എം എസിനോട് തുലനം ചെയ്യാൻ കഴിയുന്ന ഒരാളേ അല്ല.
ഇല്ല.
കാരണം അത് ലെജൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബുദ്ധിജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസം പഠിച്ച, മാർക്സിസം ജനങ്ങൾക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ പറഞ്ഞു കൊടുത്ത, അതിനെ ഇംപ്ലിമെൻറ്റേഷൻ നടത്തിയ, അതിൽ ഏറ്റവും അധികം ഇ എം എസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തെ, തൊഴിലാളികളുടെ ജീവിതത്തെ അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നുള്ള നയങ്ങളാണ് നടപ്പിലാക്കി. ഇന്ന് നമ്മൾ അഹങ്കരിക്കുന്നതെല്ലാം ഇ എം എസ് തന്നത് മാത്രമാണ്. ഇ എം എസിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും കഴിഞ്ഞില്ല. മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞത് മുതലാളിത്തത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പലർക്കും കഴിഞ്ഞു. ഇതൊന്നും ആരും പ്രത്യേകിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കാര്യമില്ല, മുതലാളിത്തം തന്നെ കൊണ്ടുപോയിക്കോളും.
ഇല്ല. അതെ.
നമ്മളിപ്പോൾ കാണുന്ന പാലങ്ങൾ നിർമ്മിക്കുക, റോഡുകൾ നിർമ്മിക്കുക, ഇതൊന്നും
അല്ല, അത് ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് സർക്കാരിൻ്റെ നേട്ടങ്ങൾ ആ, പ്രകീർത്തിക്കുന്ന കൂട്ടത്തിൽ ആ, കിഫ്ബിയെയും ആ, അതോടൊപ്പം തന്നെ ഈ വിഴിഞ്ഞം പദ്ധതിയും ദേശീയപാത വികസനവും ഒക്കെ ഇടതുപക്ഷത്തിൻ്റെ നേട്ടങ്ങളാണെന്നാണ് പറയുന്നത്.
ഇതൊന്നും യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നേട്ടങ്ങളല്ല.
ഉം. ഉം.
ഇതെല്ലാം കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ നേട്ടങ്ങളാണ്. ഇത് ഇത് ഇടതുപക്ഷത്തിൻ്റെ നേട്ടം എന്ന് പറയണമെങ്കിൽ സാധാരണക്കാരുടെ ജീവിതത്തിനെ വിലയിരുത്തണം. ഇടതുപക്ഷം വികസനത്തിനെ കാണുന്നത് മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാവുന്ന വികാസമാണ്. ഇപ്പൊ kerala സമൂഹത്തിൽ വലിയ രീതിയിൽ പെറ്റി ഇടത്തര വിഭാഗത്തിൻ്റെ വികാസം ഉണ്ടായിട്ടുണ്ട്. അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഇന്ന് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ എല്ലാ നയങ്ങളും ഉണ്ടാകുന്നത്. സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് ഈ നയങ്ങളൊന്നും തന്നെ രൂപപ്പെടുന്നില്ല. അതാണ് ഇ എം എസും പിണറായി വിജയനും തമ്മിലുള്ള ഡിഫറൻസ്. ഇ എം എസിൻ്റെ ഫസ്റ്റ് പരിപാടി വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരം, കാർഷിക മേഖലയിലെ പരിസ് പരിഷ്കാരം, കാർഷിക അനുബന്ധ നിയമങ്ങൾ ഉണ്ടായത്, പട്ടയം കൃഷിഭൂമി കർഷകർക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യം വെച്ച് അത് കൃഷിഭൂമി പട്ടയം കൊടുത്തത്, അങ്ങനെ നാനാ സാധാരണ ജനങ്ങളുടെ ജീവിത ആരോഗ്യ മേഖല കൊണ്ടുവന്ന പൊതുവൽക്കരണം, ഇത്തരം കാര്യങ്ങളാണ് ഇ എം എസ് എന്ന് പറയുന്ന വ്യക്തി kerala ത്തിന് സമ്മാനിച്ച്. ഇ എം എസ് അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഉം.
അത് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമായിരുന്നു. ഇന്ന് പിണറായി വിജയൻ നടപ്പിലാക്കുന്നത് പലതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നയമല്ല, അത് യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിന്റെ നയമാണ്.
ഇല്ല.
പക്ഷേ അത് ഒരു സൊസൈറ്റിയിലെ ആവശ്യവുമാണ്.
അതെ.
കാരണം മുതലാളിത്തത്തിന്റെ വികാസം തന്നെ സോഷ്യലിസത്തിലേക്കുള്ള ഒരു പാത എന്ന് തന്നെയാണ് മാർക്സിസം വിലയിരുത്തുന്നത്. പിന്നെ ഒരു മാർക്സിസ്റ്റ് ക്ലാസ് എടുക്കാൻ പറഞ്ഞ പിണറായി വിജയന് കഴിയുമോ? ഈ ഇ എം എസിന് മേതെ മേലെ എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും പ്രയോഗിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിൽ ഇരിക്കുന്നു,
ഏതായാലും ഈ പാർട്ടിയുടെ ഉൽപ്പന്നം എന്നുള്ളത് കേരളീയ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത മൂന്നാം ത്രീ പോയിൻറ്റ് സീറോയിലേക്ക് എത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതായിക്കോട്ടെ, അതിൽ നമ്മൾക്ക് വിരോധമില്ല. പക്ഷെ ഈ കമ്പാരിസൺ ഒരിക്കലും യോജിക്കുന്നതല്ല. അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.